എൻ്റെ മനസ്സില് കൃഷ്ണൻ ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം.
ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കാരണം വന്ന ആളും അങ്ങനെയുള്ള കലാകുടുംബത്തിലുള്ള ഒരാളായി.
നമുക്ക് എന്താണോ ഭഗവാൻ തരുന്നത് അതാണ് ഭഗവത് പ്രസാദം. മറവി എന്നുള്ളത് വയ്യ, ഒന്നും മറന്നു പോകാൻ പാടില്ല.
പാട്ട് ഓപ്പിളാണ് കൂടുതൽ എന്നെ പഠിപ്പിക്കാറ്. കവിത അങ്ങനത്തെ കാര്യങ്ങളാണ് അമ്മ കൂടുതൽ ശ്രദ്ധിക്കാറ്. പിന്നെ
അങ്ങയുടെ കുടുംബത്തെ നമുക്കൊന്ന് പരിചയപ്പെടുത്താം.
അത് ആയിക്കോട്ടെ. എന്റെ അച്ഛൻ കക്കാട് ആനന്ദ നമ്പൂതിരി. അച്ഛൻ ഒഴുക്കി പ്രവൃത്തി വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന ആളാണ്. അമ്മ ശാരദാന്തർജനം. അമ്മ എഴുതും. അമ്മ പുസ്തകമൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഗുരുവായൂരപ്പന്റെ കഥകൾ ഒക്കെ പറയുന്ന ഒരു യൂട്യൂബ് ചാനലും അമ്മയ്ക്കുണ്ട് കേട്ടോ. അതെ അതെ, നന്ദനം ബൈ ശാരദ ആനന്ദ് എന്നാണ് ചാനലിന്റെ പേര്. ഞങ്ങൾ മോസ്കോയിലായിരുന്ന സമയത്ത് ഈ കോവിഡ് സമയത്തൊക്കെ അപ്പൊ അങ്ങനെ തോന്നിയതാണ് ഒരു, അപ്പൊ അമ്മ ഇങ്ങനെ ഓഡിയോ ആയിട്ട് അയക്കും. അപ്പൊ നമ്മളതില് ഫോട്ടോ ഒക്കെ ചേർത്തിട്ട് വീഡിയോ പോലെ ആക്കിയിട്ട് ചാനലില് ഇടും. അമ്മയ്ക്ക് വളരെ പെട്ടെന്ന് ആ സമയത്ത് ഒരുപാട് പേര് ഇതില് നല്ലോണം ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇപ്പൊ അമ്മ റെഗുലറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അമ്മ കുട്ടികളും ആകെപ്പാടൊക്കെ ആയിട്ട്. പക്ഷെ അമ്മ കവിത പുസ്തകം ഒക്കെ ഇറക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങള് ഭാവിയിൽ വീണ്ടും അമ്മയുടെ ചില പുസ്തകങ്ങളൊക്കെ ഇറക്കാനുള്ള ഒരു പരിപാടിയിലാണ്. ഇന്ന് മാനസി ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ആയുർവേദ ഡോക്ടറാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് വേദാരണ്യം ആയുർമന ഇപ്പൊ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ദാ ഇവിടെ ഈ വികൃതി കൂട്ടങ്ങളും കൂടെ ഉണ്ട്. കുഞ്ഞുമണി നമസ്തേ പറയൂ. ആ ഈ പറഞ്ഞ പോലെ ചെറുപ്പത്തില് രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലൊക്കെ ആദ്യമായിട്ട് കവിത ചെല്ലുന്നത്. അപ്പോ അപ്പൊ മുതലേ അമ്മയാണ് എന്നെ കവിത ചെല്ലാൻ ചെല്ലുന്ന രീതിയൊക്കെ പഠിപ്പിച്ചു തരിക. ആ ഒരു രീതിയുണ്ട്, അത് തന്നെയാണ് ഇപ്പോഴും എനിക്ക് തോന്നുന്നു. കവിത എന്ന് പറയുമ്പോ എനിക്ക് അതാ ഉള്ളിൽ വരിക. അമ്മ ചൊല്ലി പഠിപ്പിച്ചും അത് കഴിഞ്ഞിട്ട് പിന്നെ ഓപ്പിൾ അതിനൊന്ന് ഫൈൻ ട്യൂൺ ചെയ്ത് വീണ്ടും ശരിയാക്കി തരും. ആ ഓർമ്മകള് ഭയങ്കരമാണ് അതൊക്കെ. ശരിയാ. അതുപോലെ പാട്ട് ഓപ്പിളാണ് കൂടുതൽ എന്നെ പഠിപ്പിക്കാറ്. കവിത അങ്ങനത്തെ കാര്യങ്ങളാണ് അമ്മ കൂടുതൽ ശ്രദ്ധിക്കാറ്. പിന്നെ എലക്യൂഷൻ, പ്രസംഗ മത്സരം, ആ കാര്യങ്ങളിലൊക്കെ അമ്മയാണ് എനിക്ക് എല്ലാ ഗൈഡൻസും തരാറ്.
മാമ്പഴത്തിന് സെക്കൻഡ് മാമ്പഴം കൈരളി
ആ ശരി. മാമ്പഴം മാമ്പഴം റിയാലിറ്റി ഷോ ഉണ്ടായിരുന്നില്ലേ കൈരളിയില് മാമ്പഴം പറഞ്ഞിട്ട്, അതിൽ ഞാൻ ഫോർത്ത് പ്ലേസ് ഉണ്ടായിരുന്നു എനിക്ക്. രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിലായിരുന്നു. അപ്പൊ അതിലൊക്കെ ശരിക്കും നമ്മുടെ ഈ മ്യൂസിക് കമ്പോസിംഗ് ഒക്കെ നമുക്ക് ശ്രമിച്ചു നോക്കാമെന്ന് തോന്നിയത് മാമ്പഴത്തിലൂടെയാണ്. കാരണം ഒരു കവിത നമ്മൾ കാണാതെ പഠിക്കണം, അത് ഓൺ സ്റ്റേജിൽ നമ്മൾ കാണാതെ പഠിച്ച് പാടണം കവിത. റിയാലിറ്റി ഷോ ശരിക്കും റിയലായിട്ട് നമ്മൾ പഠി കാണാതെ പഠിച്ച് പാടുന്നെ വേണം. അപ്പൊ അതിന് നമ്മൾ ട്യൂണും കൂടി കൊടുത്തുകൊണ്ട് ആൾക്കാർക്കൊന്ന് കേൾക്കുന്ന രീതിയിൽ ഇത്. അതിൽ ഇടയ്ക്ക് വായിക്കുന്ന തൃശ്ശൂർ കൃഷ്ണകുമാർ ആ ഏട്ടനായിരുന്നു ഇടയ്ക്ക് വായിച്ചിരുന്നത്. അപ്പൊ അങ്ങനെ ഒരു ട്യൂണിൽ നമ്മൾ പ്രോഗ്രാം അത് കമ്പോസ് ചെയ്ത് ആ കവിതേനെ ആ രീതിയിലാക്കി പാടുന്ന ഒരു റിയാലിറ്റി ഷോ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്. അപ്പൊ അതിലും ഒരു ഭാഗ്യം പങ്കെടുക്കാൻ സാധിച്ചു.
ചാലക്കുടിയിൽ വെച്ചിട്ടായിരുന്നു ഫൈനല്.
അതെ അതെ അതെ
അപ്പൊ ഞാൻ ബോംബെയിലായിരുന്നു അന്നത് കാണാൻ വേണ്ടിട്ട് ഞാൻ ഫ്ലൈറ്റില് ഇവിടെ വന്നു.
അതെ അതെ.
ചാലക്കുടി.
അച്ഛൻ ആ സമയത്ത് ബോംബെയില് ഗുരുവായൂരപ്പന്റെ അമ്പലത്തിലായിരുന്നു. ഇത് മാനസി ആറ്റമാരാണ്, ആയുർവേദ ഡോക്ടറാണ്. Manasi P N N M കോളേജിലാണ് പഠിച്ചത്.
ആയുർവേദം.
പറയൂ പറയൂ.
ആഹ് ഇപ്പൊ ഞങ്ങള് ആ, വേദാരണ്യ ആയുർമന എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റല് പെരിന്തൽമണ്ണ നടത്തി വരികയാണ്. അപ്പോ ആ, അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിട്ട് ഇങ്ങനെ പോണു. അതിനിവിടെ ഇപ്പൊ ഊഴ സമയമാണ്, അപ്പൊ അതിന്റെ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയും പോണു.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞങ്ങളുടെ വേളി കഴിഞ്ഞത്. വേളി കഴിഞ്ഞ് ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യം മോസ്കോയിലേക്ക് പോയി. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ അമ്മൂനെയും കൊണ്ട് പോയത്.
അതെ,
പിന്നെ ഞങ്ങൾ അവിടെ ആയിരുന്നു ഒരു അഞ്ചാറ് കൊല്ലത്തോളം മോസ്കോയിൽ തന്നെയായിരുന്നു. അമ്മ അവിടെ പ്രാക്ടീസ് ചെയ്യായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും അവിടെ പ്രാക്ടീസ് ചെയ്യായിരുന്നു.
കേരള സെന്റർ.
മാനസിയും ഈ പറഞ്ഞ പോലെ കലാതിലകാണ്, പാട്ട് പാടും ഡാൻസ് കളിക്കും എല്ലാം ഉണ്ട് കേട്ടോ. എന്തോ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കാരണം വന്ന ആളും അങ്ങനെയുള്ള കലാകുടുംബത്തിലുള്ള ഒരാളായി.
ജോലി നിർത്തിയിട്ട് അങ്ങനെ ഇനി നാട്ടിലാവാം, സെറ്റിൽ ചെയ്യാം എന്നുള്ള പ്ലാനിലായിരുന്നു. പിന്നെ വന്ന ഉടനെ തന്നെ ഇങ്ങനെ മേൽശാന്തി ആവാൻ കൊടുത്തു. അപ്പൊ നമ്മള് ഇതൊന്നും പ്രതീക്ഷിക്കുന്നവരല്ല, പക്ഷെ ആഗ്രഹമൊക്കെ ഉണ്ടാവും, എന്നാലും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. അന്ന് ആ സമയത്ത് ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു. മൂന്ന് മാസം മൂന്ന് നാല് മാസം ആവുന്ന ആ സമയമായിരുന്നു. അപ്പൊ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് സാധാരണ ഉച്ച ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ മേൽശാന്തി ആയി എന്നുള്ള വിവരം അറിഞ്ഞത്. അപ്പൊ ഭയങ്കര സന്തോഷായിരുന്നു ആ സമയത്ത് അത് കേട്ടപ്പോ. കൂടാതെ ഈ പ്രഗ്നന്റ് ആയതിന്റെ ഒരു ആദികൾ അത് വേറെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ആറു മാസം കൂടെ ഉണ്ടാവില്ലല്ലോ എന്നുള്ള ആ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു. പക്ഷെ അതിലും അധികം സന്തോഷം തന്നെയായിരുന്നു. ഇങ്ങനെ ഒരു അസുലഭ ഭാഗ്യം നമുക്ക് കിട്ടുക നമ്മുടെ കുടുംബത്തിന്, അങ്ങനെ അതില് എനിക്കും കൂടെ ഭാഗമാവാൻ പറ്റുക എന്നുള്ളതൊക്കെ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. എല്ലാം ഗുരുവായൂരപ്പന്റെ ഒരു അനുഗ്രഹം, അച്ഛനമ്മമാരുടെയൊക്കെ പ്രാർത്ഥന, അമ്മയ്ക്കൊക്കെ അതന്നെയാണ് അമ്മയുടെ ഒരു ആഗ്രഹവും ഒക്കെ ഉണ്ടായിരുന്നത്. എപ്പോഴും പ്രാർത്ഥനയും അതന്നെയായിരുന്നു, അച്ഛന്റെയും അമ്മയുടെയും എല്ലാവരുടെയും. അപ്പൊ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ നല്ല രീതിയിൽ ആറുമാസം കഴിഞ്ഞു.
ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും അമ്മയാണ് എന്നെ കവിതയും പാട്ടും പഠിപ്പിക്കുക. ഈ സ്റ്റേജുകളിലൊക്കെ എന്നെ കൊണ്ടുപോകുന്ന ആള് അച്ഛനാണ്. എല്ലാത്തിനും എപ്പോഴും ഓടി നടന്ന് സ്റ്റേജുകളിലേക്ക് എത്തിക്കുക, കാര്യങ്ങളൊക്കെ ഇതാക്കുക, അതിനൊക്കെ അച്ഛനാണ്. പിന്നെ അച്ഛന് കൊട്ട് നല്ല താല്പര്യം. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം എനിക്ക് മൃദംഗത്തിലേക്ക് ഒരു ചായ്വ് വന്നത് എന്ന് തോന്നുന്നു. പിന്നെ ഇപ്പോ പൂജ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അച്ഛൻ ചെറുപ്പം മുതൽ തന്നെ കുളിച്ച് വൈകുന്നേരം കുളിച്ച് അമ്പലത്തിൽ പോയി വെറുതെ അവിടെ പോയിരുന്ന് ജപിക്കാൻ പറയും. നമ്മള് ഈ ഓപിന്നിയൊക്കെ കഴിഞ്ഞ് സമാവർത്തനം ആ കഴിഞ്ഞ സമയത്തൊക്കെ വൈകിട്ട് കുളിച്ചിട്ട് അവിടെ കളിക്കാൻ പിള്ളേരൊക്കെ ഉണ്ടാവുമല്ലോ, ഒന്നിച്ച് നമ്മൾ കുളിച്ചിട്ട് അവിടെ പോയിരുന്ന് ജപിക്കുക എന്നുള്ളത്. അപ്പൊ അതൊക്കെ അച്ഛൻ ചെറുപ്പത്തിലേ പറഞ്ഞ് ശീലിപ്പിച്ചിരുന്നു.
ഞാൻ ഗുരുവായൂരെത്തുമെന്ന് വിചാരിച്ചിട്ടില്ല, സത്യം പറയാം. പക്ഷെ എന്റെ മനസ്സില് കൃഷ്ണൻ ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. അമ്മയും പറയും ഞങ്ങളെല്ലാരും കുറേ പെൺകുട്ടികളാണ്, അപ്പൊ ഇരുന്ന് ജപിക്കണം. അത് കഴിഞ്ഞിട്ട് ജപം കഴിഞ്ഞ നൂറ്റെട്ട് നമശിവായ നാരായണ അങ്ങനെ കുറെ ഉണ്ട് ഞങ്ങളുടെ ചടങ്ങ്. അത് കഴിഞ്ഞാ പിന്നെ നമുക്ക് അച്ഛൻ വന്ന അച്ഛൻ കുളിച്ചു, അച്ഛനും മാഷായിരുന്നു കേട്ടോ. അപ്പൊ അച്ഛൻ കുളിച്ചു വന്ന ചില സ്തോത്രങ്ങൾ ജപിക്കാനുണ്ട്, അത് ജപിക്കും. അത് കഴിഞ്ഞാ പിന്നെ ആ ജപം കഴിഞ്ഞാലാണ് ഊണ് കഴിക്കാറാവുക ഇല്ലത്തെ കെട്ടില്. അങ്ങനെ അന്നൊന്നും മേശയൊന്നുമില്ല. എന്നിട്ട് ഞങ്ങൾ ഊണൊക്കെ കഴിച്ച്, ഞങ്ങൾ പെൺകുട്ടികളാണ് അധികം, അന്നൊക്കെ മരുമക്കളും ഇല്ല തന്നെയാണ് താമസിക്കുക. അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഞാനന്ന് ചെറിയ കുട്ടിയാണ്, എനിക്ക് താഴെ ഒരു അനിയത്തിയുണ്ട്. അപ്പൊ അതിൻ്റെതായൊരു എന്താ പറയാ, അതൊന്നും ഒരുപക്ഷെ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല ഞങ്ങൾ അനുഭവിച്ചിരുന്ന ആ രീതികള് ഇവർക്കൊന്നും മനസ്സിലാവില്ല. കാരണം കുറെ കഴിഞ്ഞുണ്ടാവുന്ന കുട്ടികളല്ലേ ഇവരൊക്കെ. അപ്പോ അതെങ്ങനെയാ അമ്മയ്ക്ക് അത് ഇത്രയും മനസ്സിൽ തട്ടിയതെന്ന് വരെ ഇവർക്ക് അറിയില്ല. പക്ഷെ എന്റെ മനസ്സിൽ അന്നേ ഉണ്ടായിരുന്നു കൃഷ്ണൻ ഇവിടെ എത്തും. ഞാൻ എനിക്കൊരു ഏട്ടനുണ്ട്, രണ്ട് ഓപ്പളുമാരുണ്ട്, പിന്നെ അനിയത്തിയുണ്ട്. ഞങ്ങളിങ്ങനെ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലാണ് അവിടെ കഴിഞ്ഞിരുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കൂടുതൽ ഈ വായിക്കാൻ, അന്നൊക്കെ രാമായണം വായിക്കുമായിരുന്നു. സന്ധ്യ കഴിഞ്ഞ് നമ്മൾ നാരായണം വായിക്കും, ജപം കഴിഞ്ഞാൽ രാമായണം വായിക്കും. അപ്പൊ അതൊക്കെ കാണുമ്പോ അച്ഛന്റെ ഉള്ളിലൊരു തോന്നലുണ്ടായിരുന്നിരിക്കാം എന്ന് എനിക്കിപ്പൊ തോന്നുക കേട്ടോ. അപ്പൊ ഒരാളെങ്കിലും ഇതൊക്കെ കൊണ്ട് നടക്കണ്ടല്ലോ എന്ന് അത് അമ്മയ്ക്കും ഒരു സന്തോഷമായിരുന്നു. പക്ഷെ അമ്മ പറയില്ല കേട്ടോ, ഒന്നും പറയില്ല അമ്മ. എന്നിട്ട് പിന്നെ എനിക്ക് തോന്നും ജ്ഞാനപ്പാന പാടും അമ്മ സന്ധ്യക്ക്. അമ്മയ്ക്ക് വേറെ ഒന്നിനും നേരമില്ല, ഒന്നിനുമില്ല. ഹരിനാമകീർത്തനം, ജ്ഞാനപ്പാന, ഇതൊക്കെ അമ്മ ഇങ്ങനെ സ്വയം പാടുകയാണ്, സ്വയം പഠിച്ച് പാടുകയാണ്. അപ്പൊ അന്നൊന്നും അറിയില്ലല്ലോ ഇതിന്റെ ആ ഗൗരവം. അത് കഴിഞ്ഞ് പിന്നെ അമ്മ എന്റെ മാരേജ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴാണ് അമ്മ പറയണത്, saradha ഗർഭം ധരിച്ചിരിക്കുമ്പോ എന്നാ ഞാൻ തൊഴുന്നുണ്ട് ഇവിടെ.
അത് ശരിക്കും വല്ലാത്തൊരു അനുഭവമായിരുന്നു ആ പറഞ്ഞത്. അപ്പൊ എന്റെ മനസ്സിൽ തോന്നി, ഈശ്വരാ, അപ്പൊ എന്നെ ഗർഭം ധരിച്ചിരിക്കുമ്പോ അമ്മ ഇവിടെ വന്ന് തൊഴുത് നെയ്യ് ജപിച്ച് സേവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഗ്യല്ലേ എനിക്ക് കിട്ടിയത്. ഞാൻ എപ്പോഴും ആലോചിക്കും അത്. അപ്പോ പിന്നെ എന്റെ മനസ്സിൽ വേറെ ഒന്നുമില്ല ആ കാലത്ത്. പിന്നെ ഞാൻ അങ്ങനെ കുടുംബം കുട്ടികളെ അങ്ങനെ ഇങ്ങനെ ആയി. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു എന്താ പറയാ ഒരു സ്വസ്ഥത ഉണ്ടാവണ്ടേ ജീവിതത്തില്, അത് കിട്ടണില്ല. അതായത് സ്വസ്ഥത മീൻസ് നമുക്ക് ജീവിക്കാനുള്ള മുന്നോട്ട് പോവാനൊരു വഴി തുറന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു തോന്നല്, അത് കിട്ടണില്ല. എല്ലാം ഉണ്ട് കേട്ടോ, സമൃദ്ധിയിലേക്കാ ഞാൻ വന്നത്. പക്ഷെ അങ്ങനെ ഒരു ഇത് മാത്രമില്ല. അപ്പൊ ഞാൻ ഭഗവാനോട് ആരോടും ചോദിക്കാതെ ഞാൻ ഭഗവാനോട് പറയും, അതും കൂടി തരണേ ഭഗവാനെ. അന്നൊന്നും എനിക്ക് അറിയില്ല അത് തരണേ ഇത് തരണേ എന്ന് പറയരുത് എന്ന്. സത്യം പറയാം, ആ ചെറുപ്പത്തിൻ്റെതാണത്. അപ്പൊ എനിക്ക് തോന്നും ഈശ്വരൻ ഇങ്ങനെ ഇപ്പൊ എനിക്കറിയാം അങ്ങനെ പറയരുത്. നമുക്ക് എന്താണോ ഭഗവാൻ തരുന്നത് അതാണ് ഭഗവത് പ്രസാദം, അല്ലെ? എന്താണ് ഭഗവാൻ തരാൻ ഉദ്ദേശിച്ചത് അതാണ് ഭഗവാന്റെ പ്രസാദം. അന്ന് എനിക്കറിയില്ലായിരുന്നു അത്. അത് കാരണം ഞാൻ അതെന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണോ എനിക്കറിയില്ല, ഏട്ടന് ഓരോ ദിക്കിലായിട്ട് പൂജകൾ ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പൊ ഏട്ടൻ ഇങ്ങനെ പോകും, പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ വരും. അങ്ങനെ അത് കഴിഞ്ഞപ്പോ ഏട്ടൻ പറയാൻ തുടങ്ങി, നമുക്ക് ഇങ്ങനെ ജീവിച്ചാ പോരാ, സ്വയം തോന്നാൻ തുടങ്ങി എന്നർത്ഥം. അന്ന് എങ്ങനെയാ ജീവിക്കേണ്ട പറഞ്ഞോളൂ. അപ്പൊ പറയും, ഇങ്ങനെയല്ല, നമുക്കൊരു ജീവിതം വേണമെച്ചാൽ അതിലേക്ക് നമ്മൾ നയിക്കണം, വേണ്ടേ? ചെറിയൊരു ജോലിയും വേണം, പൂജയും വേണം, ജീവിതവും വേണം, അങ്ങനെ കൊണ്ടുനടക്കണം എന്ന് പറയും. എന്നാ ശരി പറഞ്ഞു ഞാനും. അങ്ങനെയാണ് ഏട്ടൻ പൂജയിൽ നിന്ന് വേറൊരു ജോലിയിലേക്ക് വന്നത്. അങ്ങനെ വന്ന് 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 അവസാനം പൂജയിൽ തന്നെ എത്തിട്ടോ. അത് ഞാൻ പറയട്ടെ, തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും വന്നിട്ട് അവസാനം പൂജയിൽ തന്നെ എത്തി. അതൊക്കെ ഒരു ഇപ്പൊ ഓർക്കുമ്പോ അതൊരു വല്ലാത്തൊരു അനുഭൂതിയാണ്. എങ്ങനെയാ ഞാൻ അതൊക്കെ അനുഭവിച്ചിരുന്നത് എന്നുള്ളൊരു തോന്നല്. ഇന്നിപ്പോ കുട്ടികൾ പറയണെന്ത്, ഇതൊക്കെ തന്നെയാണ് ജീവിതം എന്ന് തോന്നാനുള്ള ആ ഒരു പ്രാരാബ്ധ കർമ്മങ്ങൾ എനിക്ക് ഉണ്ടാവുന്നുണ്ടാവാം. പക്ഷെ അങ്ങനെ തോന്നണമില്ല. ഇപ്പൊ എന്നാ തോന്നുന്നുണ്ട്, ഇങ്ങനെയല്ലായിരുന്നു ജീവിതം വേണ്ടത്. അവിടെ എത്തിപ്പെട്ടില്ലേ, ഞാൻ വിചാരിച്ചിട്ട് പോലും ഇല്ല ഞാൻ ഇവിടെ എത്തുന്നു. പക്ഷെ മഞ്ചാടി വാരുമ്പോഴും പ്രദക്ഷിണം വെക്കുമ്പോഴും, അന്ന് അച്ഛന് മാസം തൊഴിലുണ്ടായിരുന്നേ, അങ്ങനെ പ്രദക്ഷിണം വെക്കുമ്പോ ഞാൻ അച്ഛൻ്റെ പിന്നാലെ അങ്ങനെ വരും, കുറച്ച് ബ്രേക്കിലേക്കാവും. അച്ഛൻ അങ്ങനെ തിരിഞ്ഞു മറിഞ്ഞു നോക്കുമ്പോ എന്നെ കാണില്ല. അപ്പോ എവിടെ saradha എവിടെ saradha എവിടെ നോക്കുമ്പോ എന്നെ കാണില്ല. ഞങ്ങൾ ജയശ്രീയിലെ മുറി എടുത്തായിരുന്നു. അപ്പൊ അവിടെ ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ട് അച്ഛൻ വേഗം പ്രദക്ഷിണം വെച്ച് പോരുമ്പോ ഞാൻ എത്തിയിട്ടൊന്നും ഉണ്ടാവില്ല. ആ ഞാനവിടെ പ്രദക്ഷിണം വെക്കുന്നു, കണ്ട കുട്ടികളോടൊക്കെ വർത്തമാനം പറയുന്നു, അങ്ങനെ ഇങ്ങനെ നടക്കുന്നു. പിന്നെ വിചാരിച്ച് ഞാൻ ഓടിപ്പോയി എന്നാണ്. ഞാൻ ഓടിയിട്ടൊന്നുമില്ല. അപ്പോ അതിന്റെ ഒരു താത്വിക വശം അച്ഛൻ പറയുന്നത് കുട്ടികളെ പിടിച്ചോണ്ട് പോവും, അപ്പൊ അങ്ങനെ വിട്ടു പോവരുത്, അതൊക്കെയാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്റെ മനസ്സില് sreekrishna വരും ഞങ്ങളുടെ അടുത്തേക്ക്, എന്നിട്ട് ശ്രീകൃഷ്ണന്റെ ഒപ്പം കളിക്കാം. ഗുരുവായൂര് പറഞ്ഞാ അങ്ങനെയല്ലേ, അതാണ് അമ്മ പറഞ്ഞു തന്നിരിക്കുന്നത്. ഗുരുവും വായുവും കൂടിയുള്ള ഒരു സമ്മേളനം. അന്ന് ദ്വാപരയുഗത്തില് ഈ ഇതൊക്കെ എവിടെയോ പോയിട്ട് പിന്നെ ഉണ്ടായതാണ് ഈ ഗുരുവായൂരപ്പൻ ഇപ്പൊ നമ്മൾ തൊഴണ വിഗ്രഹം. ഏ അപ്പൊ ഇത് എവിടെയാ കൊണ്ടുവെക്കുക ചോദിച്ചപ്പോ, അതൊക്കെ കൊറേ കഴിഞ്ഞാട്ടോ ഞാൻ പഠിച്ചത്. അപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞു ഇത് ഗുരുവായൂര് കൊണ്ടേക്കാം, കൊണ്ട് നടന്നോളൂ പറഞ്ഞു കേട്ടോ. അങ്ങനെ കൊണ്ട് നടന്നപ്പോഴാണ് ഗുരുവായൂർ എത്തിയത്. ആകാശത്തുനിന്നേ കണ്ടു. അവിടെ എത്തിയപ്പോ പിന്നെ മുന്നോട്ട് പോവാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഭഗവാൻ ഇതന്നെയാണ് ഭഗവാൻ ഇരിക്കാനുള്ള സ്ഥാനം എന്ന് ഉറപ്പിച്ചതത്രേ. അങ്ങനെ ഭഗവാൻ ഇവിടെ ഇങ്ങോട്ട് താണു വന്നു. അങ്ങനെ ഒരു സ്ഥാനം ഉറപ്പിച്ച് കിട്ടാൻ അവർക്ക് വേറെ ഒന്നുമില്ല, വേറൊരു രൂപവും ഇല്ല. നമ്മളെ എന്തുമാത്രം ഈ ജീവിതത്തിലേക്ക് ഉന്തി തള്ളി കൊണ്ടുപോന്നിട്ടുണ്ടെന്നാ ഞാൻ ആലോചിക്കുന്നത് ശരിക്കും. ഏഹ് ഇവിടെ മുത്തശ്ശന്മാരൊക്കെ മേശാന്തിയായിണ്ട്, ഏട്ടനായി ആയില്ല കേട്ടോ, പിന്നെ പപ്പൂനായിണ്ട്, ഇതൊക്കെ ശരിയാണ്. പക്ഷെ നമുക്കൊക്കെ എവിടെയാണോ നമ്മൾ എത്തിപ്പെടേണ്ടത് എന്നുള്ളത് ഈ മൂന്ന് അക്ഷരങ്ങളുള്ള മൂന്ന് കാര്യങ്ങള് പ്രധാനമായിട്ടുണ്ട്. ജനനം, മരണം, മറവി, മധുരം. ഇതാണ് ഈ നാല് കാര്യങ്ങളാ. മനുഷ്യരും ഭഗവാനുമായിട്ട് ഒരു സംവാദം ഉണ്ടായി. അപ്പോ ഭഗവാൻ ചോദിച്ചു, എന്താ നിങ്ങക്ക് അറിയേണ്ടത് ചോദിച്ചു. അപ്പൊ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന ആൾ മൃഗങ്ങളും മനുഷ്യരും ഒക്കെ ഉണ്ടാവൂലോ. അപ്പൊ ഇങ്ങനെ ചുറ്റും നോക്കിയപ്പോ എല്ലാവരെയും കണ്ടപ്പോ ഈ ഭഗവാൻ പറഞ്ഞു, എന്താ വേണ്ട ചോദിച്ചോളൂ, ഇവരോടൊക്കെ ചോദിച്ചോളൂ പറഞ്ഞു. അപ്പൊ അതിലത്തെ ഒരാളിരുന്ന് ചോദിച്ചു, എന്തൊക്കെ നിങ്ങൾക്ക് പ്രധാനമായിട്ടുള്ളത് എന്നാ അങ്ങനെ പറഞ്ഞോളൂ. അപ്പൊ അത് പറഞ്ഞപ്പോ മനുഷ്യനല്ലേ പ്രധാനായിട്ടുള്ളത്. അപ്പോ മനസ്സിൽ തോന്നിത്ര ഈ മനുഷ്യന്, ഈ മനുഷ്യൻ എന്ന് പറഞ്ഞാ അന്ന് ചെന്ന ആൾക്ക്. അപ്പൊ ചെന്നാള് പറഞ്ഞത്ര, അതെ ഞങ്ങൾക്ക് മറവി എന്നുള്ളത് വയ്യ, ഒന്നും മറന്നു പോവാൻ പാടില്ല, ഞങ്ങൾക്ക് മറവി പറ്റില്ല കേട്ടോ. അപ്പൊ അതെയോ, ആ എന്നാ ശരി, മറവി പറ്റില്ല വെച്ചാ അത് കട്ട് ചെയ്യാം എന്ന് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇനി എന്തെങ്കിലും ഉണ്ടോ? ഒന്നും കൂടി ഉണ്ട്. അതെന്താ? മരണവും പറ്റില്ല. അതും പറ്റില്ലേ? അതും പറ്റില്ല. അപ്പൊ അതും കട്ട് ചെയ്തു. അങ്ങനെ മരണം, ജനനം, മരണം. ജനിച്ചാ മരിക്കണ്ടേ, എന്നിട്ടല്ലേ വീണ്ടും ജനിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഒന്ന് നിക്കൂട്ടോ, ജനിച്ചു കഴിഞ്ഞാൽ വീണ്ടും മരിക്കണ്ടേ, മരിച്ചാലല്ലേ വീണ്ടും ജനിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് പറ്റുമോന്ന് അറിയില്ലായിരുന്നു. അല്ല അത് വേണം ഞങ്ങൾക്ക്, അത് മരണം ഞങ്ങൾക്ക് വേണ്ട. അതെന്നാ ശരി. അത് കഴിഞ്ഞു അത് കഴിഞ്ഞപ്പോ മധുരം. അതെന്താ മധുരം എന്ന് പറഞ്ഞ ഒരു ഉണ്ണി ഉണ്ടാവുക, അതാണ് മധുരം. അത് വേണം ഞങ്ങൾക്ക്. ഓ അപ്പൊ ശരി. അപ്പൊ നാല് കാര്യങ്ങളും റെഡിയായി, കറക്റ്റായി. അപ്പൊ ഭഗവാൻ വീണ്ടും പറഞ്ഞു, അതൊരു കാര്യമുണ്ട്, ഈ മധുരം എന്ന് പറയുന്നില്ലേ ഉവ്വ്, അത് എല്ലാവർക്കും എപ്പോഴും കിട്ടില്ല.
അയ്യോ, അങ്ങനെയായി എങ്ങനെയാ? എല്ലാവർക്കും എപ്പോഴും കിട്ടില്ല എന്ന് പറഞ്ഞാൽ എപ്പോഴും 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 കിട്ടണമെന്നല്ല നമ്മൾ ആഗ്രഹിക്കണേ. ഏഹ് മാരേജ് കഴിഞ്ഞ് ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞാ ഉണ്ടാവണല്ലോ, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കണേ പറഞ്ഞു. അപ്പോ ഭഗവാൻ പറഞ്ഞു, അത് ചിലപ്പോക്കെ ഉണ്ടാവും, ശരി അങ്ങനെ ആവട്ടെ, പക്ഷെ ഈ ജനനം വന്നാ മരണം ഉണ്ടാവും, അതെന്താ ചെയ്യാ ചോദിച്ചു. അപ്പോ സംശയായി, എന്താ പറയണ്ടതെന്ന്. എന്നാ ശരി മരണം ആയിക്കോട്ടെ, ആലോചിച്ച് നോക്കൂ. അപ്പ പറഞ്ഞു അത് ഏ മരണത്തിന് വേഗം ഇപ്പുറത്തേക്ക് എടുത്തിട്ടു, ഈ മൂന്നെണ്ണം ശരിയായാ മതി പറഞ്ഞു. അപ്പൊ അത് ഉറപ്പാണോ? ഉറപ്പാണ്, അങ്ങനെയാണ്. എന്നാ ശരി, വളരെ സന്തോഷം എന്ന് പറഞ്ഞു. അപ്പോഴും ഭഗവാൻ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ഈ ജനനം മരണം മറവി മധുരം എന്ന് പറഞ്ഞില്ലേ, അതില് ഈ മധുരവും മരണവും ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായി. ഇനിയുണ്ട് ജനനവും മരണവും, അല്ല ജനനവും മറവിയും. അപ്പൊ അതെന്താ ചെയ്യാ? അതിപ്പോ എന്താ ചെയ്യാ എനിക്ക് അറിയില്ല പറഞ്ഞു മനുഷ്യൻ. അത് പറയൂ, എന്തെങ്കിലും ഒരു ഒരു വിചാരിച്ചത് പറയൂ, ഭഗവാന്റെ കളിയാണ് അവിടെ. അപ്പൊ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്നാൽ മറവിയും വേണ്ട, മധുരവും വേണ്ട, ഏഹ് അതൊന്നും വേണ്ടേ, വേണ്ട, ജനിച്ചാ മതി, അത് മരിക്കുകയും വേണ്ടേ. അതിപ്പോ എങ്ങനെയാ പറയാ മനുഷ്യന്, ജനിച്ചാ മരണം ഉറപ്പാ. എന്നാ ശരി മരണം ആയിക്കോട്ടെ, അത് കുറച്ച് പ്രായമായിട്ട് മതി, മരിക്കുന്നതിന്റെ കുറെ മുമ്പേ എനിക്കിങ്ങനെ ഹിന്റ് തരണം തന്റെ മരണം വരികയായിന്ന്, അങ്ങനെ വെച്ചാ ഓക്കെ. അപ്പൊ ഭഗവാൻ അങ്ങനെ പറഞ്ഞപ്പോ ശരി എന്നാ അങ്ങനെയാവാ, ഞാൻ ഹിന്റ് തരാം, നാല് ഹിന്റ് തരാം എന്ന് പറഞ്ഞു. ഏ അത് കഴിഞ്ഞ് അത് എന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാവണം. ആ മനസ്സിലാവും, അതൊക്കെ മനസ്സിലാവും എന്ന് പറഞ്ഞു. അവസാനം ഇയാൾക്ക് നാല് കുട്ടികളുണ്ടായി, നാല് മധുരങ്ങളുണ്ടായി. ഏ അതുണ്ടായപ്പോ ചോദിച്ചു, മൂന്നാമത്തെ നാലാമത്തെ ഒക്കെ ആയപ്പോ ഇദ്ദേഹത്തിന് തോന്നി ഇപ്പൊ വരുമോ വേ വേറെ ഇത് അത് ഇല്ലായിരിക്കും എന്നിങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുമ്പോ അതാ വരുന്നു ഒരാള്. ഇയാൾക്ക് ധാരാളം കമ്പനിയും കാര്യങ്ങളും ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതി തരുമോ ഞങ്ങൾക്ക് എന്ന് ചോദിച്ചുകൊണ്ട് ഒരാൾ വരുന്നു. അയ്യോ അതൊന്നും തരാൻ പറ്റില്ല, ഇതൊക്കെ എനിക്ക് നാല് മക്കളുണ്ട്, ഇതൊന്നും തരാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും അങ്ങ് ചോദിച്ചോളൂ. അതൊരു മരണത്തിനുള്ള അവസ്ഥയായിരുന്നേ. അങ്ങനെ ആ മരണം അങ്ങനെയാണ്ട് പോയി. തരാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, ആ മരണം അങ്ങനെ അങ്ങോട്ട് വഴി വിട്ടുപോയി. അത് കഴിഞ്ഞൊരു പത്ത് കൊല്ലം കഴിഞ്ഞപ്പോ വീണ്ടും ഒരാൾ വരുന്നു. എന്താ ചോദിച്ചു. അപ്പൊ പറഞ്ഞല്ല, അങ്ങേക്ക് ഇത്രയും പ്രായമായിട്ടുണ്ട്, അങ്ങേക്ക് ഇത്രയും ഇതായിട്ടുണ്ട്, അങ്ങ് എന്തെങ്കിലും തരാൻ പറ്റുമോ കമ്പനിയിട്ട് എന്തെങ്കിലും? അയ്യോ അത് പറ്റില്ല. അതെന്താ പറ്റായിക? അതായത് ഞാനിപ്പോ അത് തന്നിട്ടുണ്ടെങ്കിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് മരണം അയച്ചു തരാന്ന്. അതിപ്പോ ആരാ മരണം ഏതാ ജനനം അതൊന്നും അറിയില്ലല്ലോ. അപ്പൊ എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാൻ തരില്ല. രണ്ടാമത്തെയും പോയി. ഏ പിന്നെയും കുറച്ചു കാലം കഴിഞ്ഞപ്പോ മൂന്നാമത്തെ വന്നു. അപ്പോ മൂന്നാമത്തെ വന്നപ്പോ ഈ ഇവര് പറഞ്ഞു, ആ ഇപ്പൊ വരും. അപ്പൊ അങ്ങനെ ഏകദേശം തോന്നിത്തുടങ്ങി, ഇത് മരണമായിരിക്കും, രണ്ടെണ്ണം വന്നു പോയില്ലേ, മരണമായിരിക്കും ഇങ്ങനെ അദ്ദേഹത്തിന് തോന്നുകയാണ്. പക്ഷെ ഉറപ്പിക്കാൻ പറ്റുന്നില്ല. മൂന്നാമത് വന്നപ്പോ അദ്ദേഹം വന്ന ആളോട് ചോദിച്ചു, താങ്കൾ ആരാണ്? ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല, ഞാൻ സാധാരണ ഒരു വഴിപ്പോക്കൻ, ഏ അല്ലാതെ വേറൊന്നുമല്ല, ഏ ഒന്നുമല്ല. എന്നാ ശരി, താങ്കൾക്ക് ഇനിയും തരാം അവസരങ്ങള്, ഏ പക്ഷെ ഇപ്പുള്ള എന്റെ ഈ അവസ്ഥയെന്ന് ഒന്നും തരാൻ പറ്റില്ല. കാരണം എന്താണ്, ഇതൊക്കെ എന്റെ മക്കൾക്കുള്ളതാണ് പറഞ്ഞു. നാല് മക്കളുണ്ട് പറഞ്ഞില്ലേ. അപ്പൊ അദ്ദേഹത്തിന് ഓ എന്നാ ശരി, അങ്ങനെ ആവട്ടെ, വേറെ എന്തെങ്കിലും തരാനുള്ള ഇതുണ്ടോ? അയ്യോ വേറെ ഒന്നും തരാൻ എന്റെ കയ്യിൽ ഇല്ല, അപ്പോ തൽക്കാലമില്ല. ശരി, അദ്ദേഹം പോയി. മൂന്ന് മരണം പോയോ, നാലാമത്തെ എത്തി. അപ്പോഴേക്ക് വയസ്സായിട്ടുണ്ട്. അങ്ങനെ കിടക്കയിൽ കിടക്കുമ്പോ അദ്ദേഹത്തിന് തോന്നി, ഇനി ഞാൻ എണീക്കില്ല, കിടക്കയിൽ നിന്ന് എണീക്കില്ല. അപ്പൊ ഇനി എന്താ ചെയ്യാ, ഇനി ആരെങ്കിലും വരികയാണെങ്കിൽ ഇതൊക്കെ അങ്ങോട്ട് കൊടുക്കാം. അങ്ങനെ ഇരിക്കുമ്പോ പക്ഷെ ആരും വരണില്ല. ഇനി എന്താ ചെയ്യാ, വരണേ ഇല്ല ആരും. അപ്പൊ ഈ എന്താ പറയാ, ഈ പ്രായമായി മരിക്കാൻ കിടക്കുന്ന ആളില്ലേ, അതിലിങ്ങനെ മേപ്പെട്ട് നോക്കി നോക്കുമ്പോ ശരിക്കും ഒരേരോ മാർക്കില് ഒറ്റ ഏരേ ഉള്ളൂ, അവിടെ ഭഗവാൻ ഇങ്ങനെ മിന്നി കളിക്കുക. അപ്പൊ ഭഗവാനെ അങ്ങ് നാലാളെ അയക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ, ഇതെന്തൊരു കഷ്ടാന്ന്. ഞാൻ നാലാളെ അയച്ചൂലോ, എപ്പോഴയച്ച? അപ്പൊ ഇന്നും കൂടി അയച്ചു. ഞാൻ പറയാ, അപ്പൊ എന്താ ചെയ്യാ, ഇന്നും കൂടി അയച്ചു. ഉവ്വ, ഇന്നും കൂടി ഞാൻ അയച്ചു, പക്ഷെ താങ്കൾ വഴിപ്പെട്ടില്ല പറയാ. അതങ്ങോട്ട് കേട്ടപ്പോ അദ്ദേഹത്തിന് വല്ലാത്തൊരു വിഷമായി. എന്താ ചെയ്യേണ്ടത്, ഇനി ഞാൻ എന്താ ചെയ്യാ, എനിക്കറിയണില്ല. ഏ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞാൻ എന്ത് ചെയ്യണം, ഇനിയിപ്പൊ എന്നാ ഇനി മരിച്ചു പോവാം, അതന്നെയാ നല്ലത് എന്ന് പറഞ്ഞു. മരിച്ചു പോവാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ ഒരുങ്ങിയിരിക്കുമ്പോ അദ്ദേഹത്തിന് മനസ്സിലായി, ഇതന്നെയാണ് മരണം, ഈ ഭഗവാനിലേക്ക് അങ്ങോട്ട് ചേരുക എന്നുള്ളത് അതാണ് മരണം. എനിക്ക് ഇനിയും വരാൻ പറ്റും, ഒരു സംശയവും ഇല്ല, യാതൊരു സംശയവും ഇല്ല. അത് ആ ഒരു എന്താ പറയാ തത്വം, ജനിച്ചാൽ മരിക്കും എന്ന ആ തത്വം അദ്ദേഹത്തിന് ഉള്ളിൽ തട്ടി. അതുകൊണ്ട് അദ്ദേഹം മനസ്സോടെ, ഈശ്വരാ എനിക്കിനി വേറൊന്നും വേണ്ട, എനിക്കെല്ലാം ഇപ്പൊ ഉള്ളിൽ തട്ടി കിട്ടിയിട്ടുണ്ട്, ഇനി ഇത് പോവരുത്, അടുത്ത ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് ഇതന്നെയാണ് വേണ്ടത് പറഞ്ഞ് അദ്ദേഹം കണ്ണിന്ന് വെള്ളം വന്ന് അങ്ങനെ കടന്നു കരഞ്ഞു. അപ്പോഴാണ് ഈ മരണം അദ്ദേഹത്തിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയത്. അതുവരെ അദ്ദേഹം മരിക്കില്ല എന്ന്, എനിക്ക് മരണം വേണ്ട പറഞ്ഞ ആള് ഞാൻ മരിക്കുകയാണ് എന്നുള്ള ഒരു ഉറച്ച ഉറപ്പ്. അതില് അദ്ദേഹം ഇങ്ങനെ കണ്ണടച്ച് അങ്ങനെ കിടന്നു. പക്ഷെ അദ്ദേഹം ചുറ്റും എത്തിയില്ല. എങ്ങനെയാ വെച്ചാൽ നമ്മുടെ ആൾക്കാർ പറയും ഒരു പത്ത് പന്ത്രണ്ട് ദിവസം നമുക്ക് പെല ഉണ്ടാവൂലോ, ആ പെല കഴിയുന്നവരെ നമ്മോടൊപ്പം ഉണ്ടാവൂത്ര നമ്മുടെ ആൾക്കാര്. ആ ആ ജീവൻ ജീവൻ മാത്രം. അപ്പോ ഈ ജീവൻ നമ്മോടൊപ്പം ഉണ്ടാവുമ്പോ നമ്മളെപ്പോഴും അതാണല്ലോ നമ്മുടെ മനസ്സിൽ മരിച്ചവര് വിട്ടുപോവില്ല. ഏ അതന്നെ ചിന്തിച്ചോണ്ടിരിക്കും. അതങ്ങോട്ട് ചിന്ത വരുമ്പോ നമ്മൾ എന്താ ചെയ്യുക? ആ ചിന്തയില് നമ്മള് വല്ലാത്തൊരവസ്ഥ വരികയാണ്. ഏ അപ്പോ ഇനി എന്താ വേണ്ട നമുക്ക് അറിയില്ല. ഭഗവാനെ കാത്തുരക്ഷിക്കണേ എന്നുള്ള ഒരൊറ്റ ചിന്ത അത് മാത്രം മതി. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നമുക്കൊക്കെ ജീവിക്കാൻ സാധിക്കണേ, അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നമുക്കൊക്കെ മരിക്കാൻ സാധിക്കണേ, അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നമുക്ക് എന്നും ഭഗവത് പാദങ്ങളെ പുണരാൻ സാധിക്കണേ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അത് നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് ജീവിതം. ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള ആ ഒരു ജീവിതം അതാണ്. ഈ ജീവിതം ഉണ്ടല്ലോ, ഇത് എല്ലാവർക്കും വേണ്ട പോലെ കിട്ടില്ല. പക്ഷെ എനിക്കിന്നാ വേണ്ട പോലെ കിട്ടിയോ ചോദിച്ചാൽ അറിയില്ല. എനിക്ക് അച്ഛനും അമ്മയും ഒക്കെ ചെയ്ത പുണ്യം കൊണ്ട്, വേറൊന്നുമല്ല, ആ പുണ്യാതിരേകം കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടാവാം എന്നേ എനിക്ക് പറയാൻ പറ്റൂ. അല്ലെങ്കിൽ എനിക്കിപ്പോ ഇവിടെ ഇരുന്നിട്ട് ഇതൊക്കെ പറയാൻ സാധിക്കില്ല. സത്യം ഞാൻ പറയുന്നത്. ഒക്കെ അങ്ങനെ മനസ്സിൽ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ തോന്നണ്ടേ, അത് തോന്നില്ല. ഇന്നിപ്പോ ഇവിടെ വന്നപ്പോ തോന്നി. ഞാനിപ്പോ അമ്പലത്തിലൂടെയും പോയില്ല വൈകുന്നേരം. പക്ഷെ എന്റെ മനസ്സിൽ ഇതൊക്കെ പറയണം എന്ന് ഭഗവാൻ എന്തോ എന്റെ മനസ്സിലിരുന്ന് ഇങ്ങനെ പറയുകയാണ് ഭഗവാൻ, അത്രേ പറയാൻ പറ്റൂ. അത് എനിക്ക് വളരെ സന്തോഷായി. ഈ കഥയാണോ ജീവിതാണോ എന്താണ് ഇതെന്ന് എനിക്ക് പറയാൻ അറിയില്ല. അതുകൊണ്ട് ഇന്നത്തെ കാലത്തെ കുട്ടികളെല്ലാവരും ഇത് കേട്ടിട്ടായാലും കേൾക്കാണ്ടായാലും ഹരേ കൃഷ്ണ ഹരേ നാരായണ അത് ജപിച്ചുകൊണ്ട്, പണ്ടൊക്കെ ഞങ്ങൾ ഗുരുവായൂർ വന്ന നാമജപത്തിന് പോകും, ഇപ്പോഴാണ് കുറച്ചു കാലമായിട്ട് പോവാതെ ആയത്. അപ്പോ അതൊക്കെ വേണം എന്ന് ഭഗവാൻ ഇങ്ങനെ വീണ്ടും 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 പറയാണ് എന്ന് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ പോവാൻ സാധിക്കണേ, അവിടെ ഇരുന്ന് ജപിക്കാൻ സാധിക്കണേ എന്നൊക്കെ നമ്മള് മനസ്സാ പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ.
Nirmalyam എന്ന ഈ ചാനലിന് വേണ്ടി നമ്മുടെ കുടുംബത്തിന്റെയും കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. എല്ലാം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം. ഹരേ കൃഷ്ണ.